ലൈബ്രറി കൗൺസിലുമായി ബന്ധപ്പെട്ട് കുമാരു 26 മണിക്കൂർ എന്ന ബുക്കിലെ ചോദ്യോത്തരങ്ങളടങ്ങുന്ന രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഏതിനെക്കുറിച്ചാണ് രണ്ടാമത് ഞാൻ എഴുതിയത് ലേശം കഠിനമായില്ലേ എന്ന് ഉള്ളൂർ കുമാരനാശാനോട് ചോദിച്ചത്? ചിത്രയോഗം. മഹാകവി വള്ളത്തോൾ നാരായണമേനോൻ എഴുതിയ മഹാകാവ്യമാണ് ചിത്രയോഗം. ഉള്ളൂരിന്റെ ആ ചോദ്യത്തിന് കുമാരനാശാന്റെ മറുപടി എന്തായിരുന്നു? കുറച്ചുകൂടി ആകാമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. തിരുവിതാംകൂറിലെ ചരിത്ര സംഭവങ്ങളുമായി ബന്ധപ്പെട്ട ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ മഹാകാവ്യം ഉമാകേരളം. കേരളീയ ജനഹൃദയങ്ങളിൽ വള്ളത്തോളിന് സ്ഥിരപ്രതിഷ്ഠ നേടിക്കൊടുത്ത 1917 മുതൽ 1958 വരെ കാലഘട്ടങ്ങളിൽ 11 ഭാഗങ്ങളായി രചിച്ച വള്ളത്തോളിന്റെ കവിത ഏതാണ്? സാഹിത്യ മഞ്ജരി. സത്യദേവനോടുള്ള സഹതാപം കൊണ്ട് കുമാരനാശാൻ എഴുതിയ കഥാകാവ്യം ഏതാണ്? മാർക്കണ്ഡേയ ചരിതം. കുമാരനാശാൻ ഏത് കൃതിയുടെ കോപ്പിയാണ് സത്യദേവനെ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ ഇത് നാട് മുഴുവൻ പറയണം, ജാതിഭേദങ്ങൾ ഇല്ലാതാകുന്ന ഒരു ലോകത്തെക്കുറിച്ച് പാടണം എന്ന ആഗ്രഹം അറിയിച്ചത്? ചണ്ഡാല ഭിക്ഷുകി. ബോംബെയിൽ നിന്ന് കുമാരനാശാന് കിട്ടിയ പുറംചട്ടയിലോ ഉള്ളിലോ ഗ്രന്ഥകാരന്റെ പേരില്ലാത്ത നാഗ്പൂരിൽ നിന്ന് മിസ്റ്റർ വി വി കേൽക്കർ എന്ന വക്കീല് പുറത്തിറക്കിയ ആ ബുക്കിൽ ഗ്രന്ഥകാരന്റെ പേരിന്റെ സ്ഥാനത്ത് ഒരു വിശേഷണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായിരുന്നു അത്? എ മറാത്ത. കൈതമുക്കിലെ SNDP ഓഫീസിൽ വന്ന ടി.കെ. മാധവൻ കുമാരനാശാന് എത്തിച്ചു കൊടുത്ത കത്തിൽ പരാമർശിച്ച കൃതി ഏതായിരുന്നു? ദുരവസ്ഥ. കലാപകാരികളിൽ നിന്ന് രക്ഷപ്പെട്ട നമ്പൂതിരി യുവതിയായ സാവിത്രി ചാത്തൻ എന്ന പുലയ യുവാവിന്റെ കുടിലിൽ എത്തിപ്പെടുന്നതും അവർക്കിടയിൽ പുതിയൊരു ബന്ധം നാമ്പിടുന്നതുമായ പ്രമേയം അവതരിപ്പിച്ചിരിക്കുന്ന മലബാർ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ കുമാരനാശാൻ രചിച്ച കവിത ഏതാണ്? ദുരവസ്ഥ. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുമമലേ വിവേകികൾ എന്നത് കുമാരനാശാന്റെ ഏത് കൃതിയിലെ വരികളാണ്? നളിനി. വീട്ടിലേക്കുള്ള യാത്രയിൽ ഇരുട്ടത്ത് പാമ്പിനെ കണ്ട കഥ കുമാരനാശാൻ കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയോട് പറഞ്ഞപ്പോൾ കുറ്റിപ്പുഴയുടെ മറുപടി എന്തായിരുന്നു? അത് പാമ്പല്ല, കവിതയാണ്, ഇഴഞ്ഞു വരുന്ന കവിത.
ആത്മമിത്രവും ഗുരുതുല്യനുമായിരുന്ന AR രാജരാജവർമ്മയുടെ നിര്യാണത്തെ തുടർന്ന് ആശാൻ എഴുതിയ ഖണ്ഡകാവ്യം ഏത്? പ്രരോദനം. 1914-ൽ എഴുതിത്തുടങ്ങി 1919-ൽ പ്രസിദ്ധീകരിച്ച രാമായണത്തിലെ ഒരു കഥാസന്ദർഭത്തെ രാമായണത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരു മനുഷ്യ സ്ത്രീയുടെ വിചാരതലങ്ങൾ മാറി മാറി വരുന്ന കുമാരനാശാൻ രചിച്ച കാവ്യം ഏത്? ചിന്താവിഷ്ടയായ സീത. കുമാരനാശാന് പട്ടും വളയും സമ്മാനിച്ച സർവകലാശാല ഏതാണ്? മദിരാശി സർവകലാശാല. മദിരാശി സർവകലാശാലയുടെ പട്ടും വളയും കുമാരനാശാൻ ആരിൽ നിന്നാണ് ഏറ്റുവാങ്ങിയത്? വെയിൽസ് രാജകുമാരനിൽ നിന്ന്. 1913 ഫെബ്രുവരി 20-ന് കൂടിയ പ്രജാസഭയിൽ കുമാരനാശാൻ അവതരിപ്പിച്ച മുഖ്യ വിഷയം എന്തായിരുന്നു? സംസ്കൃത പാഠശാലയിലേക്ക് ഈഴവർക്ക് പ്രവേശനം കിട്ടുന്നില്ല എന്നത്. കുമാരനാശാനെ കഠിനമായി വിമർശിക്കുന്നതിന് കുതിരപ്പന്തയം നടത്തിയത് ആരാണ്? TK Madhavan. കുമാരനാശാന്റെ ഇംഗ്ലീഷ് പരിജ്ഞാനത്തെക്കുറിച്ചും ചില സുപ്രധാന വിഷയങ്ങളിൽ സഭയിൽ എടുത്ത നിലപാടുകളെക്കുറിച്ചും മോശമായ രീതിയിൽ ആരോപണം പടച്ചുവിട്ട TKയുടെ പത്രം ഏതാണ്? ദേശാഭിമാനി പത്രം. ഭാഷാജ്ഞാനം ഇല്ലാത്തവരെ സഭയിൽ മെമ്പറായി നിയമിക്കുന്നതിന് പകരം കഥകളിക്കാരെ നിയമിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞ TKയ്ക്ക് തന്റെ മെമ്പർ സ്ഥാനം എങ്ങനെയാണ് എന്നാണ് കുമാരനാശാൻ നോവലിൽ പറയുന്നത്? കരയ്ക്ക് പിടിച്ചിട്ട മീനിനെ പോലെ. TK മാധവന്റെ ആരോപണങ്ങൾക്ക് കുമാരനാശാൻ എങ്ങനെയാണ് മറുപടി കൊടുത്തത്? പ്രതിഭ എന്ന വാരികയിലൂടെ. ആംഗല കവിതയിലെ കാൽപ്പനികതയ്ക്ക് ഒരു രാജ്യം തന്നെ സമ്മാനിച്ച കവി ആരാണ്? Lord Byron. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. വാസവദത്ത എന്ന വേശ്യാസ്ത്രീക്ക് ഉപഗുപ്തൻ എന്ന ബുദ്ധശിഷ്യനോട് തോന്നുന്ന അനുരാഗത്തിന്റെ കഥ പറയുന്ന കുമാരനാശാന്റെ കൃതി ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോയുടെ നമുക്ക് നാളെ തന്നെ കണ്ടുമുട്ടാം. എല്ലാ കൂട്ടുകാർക്കും thanks for watching.